വർഗീയ പരാമർശങ്ങൾ നടത്തിയ bjp സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻ പിള്ളയെ നിശിതമായി വിമർശിച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി AA RAHIM രംഗത്ത്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ bjp സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പ്രകടന പത്രിക പുറത്തിറക്കുന്ന ചടങ്ങിലാണ് sreedharan pillai വർഗീയ പരാമർശം നടത്തിയത്. ആറ്റിങ്ങലിന്റെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാതെയാണ് sreedharan pillai സംസാരിച്ചതെന്നും വിഷം തുപ്പുന്ന വർഗീയ പ്രസംഗം നടത്തുന്നവനാണ് മോദി മുതൽ പിള്ള വരെ ഇഷ്ടപ്പെടുന്നതെന്നും എ റഹീം ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുന്നു. വിഷം തുപ്പുന്ന വർഗീയത മോദി മുതൽ പിള്ള വരെ ആവർത്തിക്കുന്നു. ലക്ഷ്യം ഒന്നു മാത്രം, കേരളത്തെ വർഗീയമായി വിഭജിക്കുക. നാറുന്ന ഈ വർഗീയ മനസ്സും പേറി നടക്കുന്ന മിസ്റ്റർ പിള്ളയെ അടുത്ത കാലം വരെ ഇവിടുത്തെ ചില മാധ്യമങ്ങളും സോകോൾഡ് നിരീക്ഷകരും വിശേഷിപ്പിച്ചത് മാന്യൻ, മഹാൻ, സഹൃദയൻ എന്നൊക്കെയാണ്. ഓർക്കുക, സംഘി ഒരു വിഭാഗമേ ഉള്ളൂ, കറകളഞ്ഞ വർഗീയവാദികൾ. ഓരോ ആർ എസ് എസുകാരനും ചിരിക്കുന്നത് പോലും കൊലവിളി ഉള്ളിലൊതുക്കിയാണ്. എത്ര ഒതുക്കിയാലും ചിലപ്പോൾ ഛർദ്ദിച്ചു പോകും. അതിൽ പ്രധാനമന്ത്രി, പാർട്ടി അധ്യക്ഷൻ, മുൻ ഗവർണർ എന്നൊന്നുമില്ല. പിള്ള പ്രസംഗിച്ചത് ആറ്റിങ്ങലിൽ, ശ്രീനാരായണ ഗുരുവിന്റെയും കുമാരനാശാന്റെയും വക്കം മൗലവിയുടെയും നാട്ടിൽ. ആറ്റിങ്ങലിലാണ് ഇന്ത്യയിൽ ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരായ സംഘടിത ജനകീയ പ്രതിരോധം ഉയർന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനാല് വിഷുദിനത്തിലാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. അന്ന് അഞ്ചു തെങ്ങ് കോട്ടയുടെ ചുമതലയുണ്ടായിരുന്ന ഗീഫോർഡ് അടങ്ങുന്ന സംഘത്തെ ആറ്റിങ്ങലിലെ ധീര വിപ്ലവ പോരാളികൾ നേരിട്ടു. അതിന് നേതൃത്വം കൊടുത്തതും ഒരു പിള്ളയായിരുന്നു, കുടമൻ പിള്ള. ഗീഫോർഡിനെതിരെ ജനവികാരം ഉയരാനുള്ള കാരണം കൂടി sreedharan pillai പഠിക്കണം. കുരുമുളക് വ്യാപാരവുമായും ചുങ്കപ്പിരിവുമായും ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പ്രധാന കാരണങ്ങളിൽ ഒന്നായി ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നത് സൗഹൃദത്തിൽ കഴിഞ്ഞിരുന്ന വിവിധ സമുദായങ്ങളെ വിഭജിക്കാൻ ഗീഫോർഡ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു. നമ്പൂതിരി വിഭാഗത്തെ കൊണ്ട് ഉണക്കമീൻ കഴിപ്പിക്കുക, നമ്പൂതിരി യുവാക്കളുടെ കയ്യിൽ പന്നിനെയ് പുരട്ടിയ ചാട്ടവാർ കൊടുത്ത് മുസ്ലിങ്ങളെ ആ ചാട്ട കൊണ്ട് അടുപ്പിക്കുക, ദളിതരെ കൊണ്ട് നമ്പൂതിരിമാരുടെ കുടുംബ നിർബന്ധപൂർവ്വം ഉറപ്പിക്കും. ഭിന്നിപ്പിച്ചു ഭരിക്കാൻ കൗശലക്കാരനായ ഗീഫോർഡ് സായിപ്പ് ഇന്നത്തെ സംഘപരിവാർ തന്ത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്നു. ഗീഫോർഡ് സായിപ്പ് മലയാള നാടിന്റെ പോരാട്ട വീര്യം അറിഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലെ വിഷുദിനത്തിൽ കുടമൺ പിള്ളയുടെ നേതൃത്വത്തിലുള്ള വിപ്ലവകാരികൾ സായിപ്പിനെയും ബ്രിട്ടീഷ് പട്ടാളക്കാരെയും ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തി. മീററ്റിൽ പൊട്ടിപ്പുറപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനും നൂറ്റി മുപ്പത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ആറ്റിങ്ങലിൽ ബ്രിട്ടീഷ് വിരുദ്ധ കലാപം നടന്നു. സാമുദായികമായി നാടിനെ വിഭജിക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷുകാരെ നേരിട്ടത് പിള്ളമാരുടെ നേതൃത്വത്തിലുള്ള സാധാരണ ജനങ്ങളായിരുന്നു. എല്ലാ മതത്തിലും പെട്ട നാട്ടുകാരെ കൂട്ടി പിള്ളമാർ കലാപം നയിച്ച മണ്ണിലാണ് ഇന്ന് ഒരു bjp Pillai മുസ്ലിങ്ങളുടെ മുണ്ടുപൊക്കി നോക്കാൻ ഗീഫോർഡ് സായിപ്പിനെ പോലെ അലറുന്നത്. അതും വിഷു പുലരിക്ക് മണിക്കൂറുകൾക്ക് മുൻപ്. മതേതരത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ഊഷ്മളമായ ചരിത്രം പേറുന്ന മണ്ണിൽ നിന്ന് ഗീഫോർഡ് സായിപ്പിനെ പോലെ വർഗീയത വിളമ്പിയ പിള്ള വെള്ളമുണ്ട് ഉപേക്ഷിക്കണം. കാവി ട്രൗസർ ഉണ്ടല്ലോ, അതുമാത്രമാണ് അങ്ങേക്ക് ചേരുന്നത്. കേരളത്തിൽ പരസ്യമായി മുഖ്യമന്ത്രിയെ ജാതി വിളിച്ച് അധിക്ഷേപിച്ചവർ ഇന്ന് തെരുവിൽ മുസ്ലിമിന്റെ മുണ്ട് പൊക്കി മതം ഉറപ്പിക്കുന്നതിനെ കുറിച്ച് വിളിച്ചു കൂവുന്നു. അതേ മിസ്റ്റർ പിള്ള, വോട്ടർ പട്ടിക നോക്കിയും വസ്ത്രമുയർത്തി നോക്കിയുമൊക്കെ തന്നെയാണ് ഉത്തരേന്ത്യയിൽ നിങ്ങൾ പാവം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിയത്.
ഈ മലയാള മണ്ണിൽ ന്യൂനപക്ഷ വേട്ട നടത്താനാകാതെ അസ്വസ്ഥരാകുന്ന പിള്ളയും കൂട്ടരും പുഞ്ചിരിച്ചും സഹൃദയഭാവം നടിച്ചും വേട്ടയ്ക്ക് തക്കം പാർത്ത് കാത്തിരിക്കുന്നു. ഉള്ളിൽ മുഴുവൻ വർഗീയതയുടെ മാലിന്യവും പേറി വെള്ള വസ്ത്രമുടുത്ത് പുഞ്ചിരിയുമായി നാട് ചുറ്റുന്നു. ബി ജെ പിയുടെ വർഗീയത വെറിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എ റഹീമിന്റെ post. Web desk Kairali news.